ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന അച്ഛനെ വിളിച്ച് ഞാൻ പോകുന്നത് നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഇത്താത്തയുടെ മംഗലത്തിനാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഷോപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തു. അച്ഛൻ വീട്ടിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ അവിടുന്ന് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ഡ്രസ്സ് പാക്ക് ചെയ്യുമ്പോഴേക്കും ഞങ്ങളുടെ ക്ലാസ്സിലെ ബോയ്സ് 2-3 ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് കല്യാണ വീട്ടിലേക്കാട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗൂഗിൾ മാപ്പ് ചതിച്ചു ഗൈസ്. ഏതെല്ലോ കാട്ടിലൊക്കെ ഞങ്ങളെ കൊണ്ട് എത്തിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ കറക്റ്റ് സ്ഥലത്ത് എത്തി. അതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്.
സെക്യൂരിറ്റി വിളിക്കുന്നതാ.
വീടിൻ്റെ ഫ്രണ്ടിലെ സ്ഥലം ഉണ്ടായിട്ട് ഞങ്ങൾ ഏതോ സ്കൂളിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടേ പാർക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ പൊരിഞ്ഞ വെയിലത്ത് ഞങ്ങൾ തിരിച്ച് നടക്കേണ്ടി വന്നു.
യെസ്, സക്സസ്ഫുള്ളി റീച്ച്.
റീച്ച് ആയിട്ടില്ല, നടക്കാനുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലെ കുറേ പേര് വന്നിട്ടുണ്ടായി. പിന്നെ മിറർ കണ്ട മിറർ സെൽഫി അത് മസ്റ്റാണല്ലോ. അങ്ങനെ മിറർ സെൽഫി എടുത്തോൾ ഇത്താത്തനെ പരിചയപ്പെട്ടു.
നമ്മളാരെ?
പിന്നെ നല്ല ബിരിയാണീൻ്റെ പൊരിച്ച ചിക്കൻ്റെ സ്മെല്ലടിച്ചപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു ഗൈസ്. താഴെ എത്തി നോക്കുമ്പോഴേക്കും എൻ്റെ ക്ലാസ്സിലെ എല്ലാ ആമ്പിള്ളേരും നേരത്തെ സ്മെല്ലടിച്ച് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്ലാസ്സിലെ കുറേ കുട്ടികളുള്ളതുകൊണ്ട് ഞങ്ങൾ മാറി മാറി ഇരിക്കാമെന്ന് വിചാരിച്ചു. ഒരു ബെഞ്ചിൽ 6 ആൾക്കാരെ ഇരിക്കുന്നുണ്ടായിരുന്നേ, പക്ഷേ ഞങ്ങൾ ഒരു 9 ആൾക്കാരെങ്കിലും ഇരുന്നിട്ടുണ്ട്. അത്ര സമയം ഉണ്ടായിട്ടും എത്താതെ ഫുഡ് കഴിക്കേണ്ട കറക്റ്റ് ടൈം എത്തിയ ആൾക്കാരാട്ടോ ഇത്.
ഹലോ, എന്നാ ആമാല
Class full long leave.
Chicken ഇതാ, ചിക്കൻ ഇതാ.
അങ്ങനെ വയറ് നിറച്ച് ഞങ്ങൾ നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് പോയി. പിന്നെ ഫുള്ള് ഗാനമേളയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ജിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ അവളറിയാണ്ട് നൈസായിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകുന്ന പോക്കാട്ടോ ഇത്.
ഡ്രസ് എടുക്കാൻ പോവാണ് ഗൈസ്. അത് വേണമായിരുന്നു.
യെസ് ഗൈസ്,
അപ്പം നേരത്തെ ഡ്രസ്സ് എടുക്കാൻ വന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഒന്നുകൂടി ഡ്രസ്സൊക്കെ പരത്തി പെട്ടെന്നൊരു ഡ്രസ്സ് എടുത്തു ഗൈസ്.
യെസ്, കിട്ടി ഗൈസ്, കിട്ടി.
കിട്ടി ഗൈസ്, കിട്ടി.
Yes, okay, bye.
അങ്ങനെ ഡ്രസ്സ് വാങ്ങിച്ച് ഞങ്ങൾ നേരെ പോപ്പർ മേടിക്കാൻ പോയി ഗൈസ്.
ഡ്രസ് കിട്ടി ഗൈസ്.
യെസ്,
ഇനി നമുക്ക് പോപ്പർ വേണം ഗൈസ്. പോപ്പർ പോപ്പർ ഉണ്ട് ഗൈസ്, ഇവിടെ ഉണ്ട്. പോപ്പർ കിട്ടി.
പ്രോപ്പർ ബൈ.
പുറത്ത് അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ട് ഞങ്ങൾ ബാക്കി പൈസക്ക് 7 അപ്പ് വാങ്ങിച്ചു കുടിച്ചു ഗൈസ്.
നിനക്കല്ലേ ഇനി നേരെ പോവാം.
ഇനി നമ്മൾ ഇങ്ങോട്ടെന്താ നിങ്ങൾ തിരിച്ചു കൊണ്ടല്ലേ?
നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് പോവാ, വന്ന വഴി.
തിരിച്ച് നമ്മള് കല്യാണ വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. കല്യാണ വീട് ഓർമ്മ ഉണ്ടോ?
അങ്ങനെ തിരിച്ച് ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
എന്താണ് പെണ്ണേ നീ മിണ്ടാത്തതെന്തെന്ന്, എന്നാണ് നിൻ കല്യാണം?
അങ്ങനെ ഗിഫ്റ്റ് ഞങ്ങൾ കാർ തന്നെ വെച്ച് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഹംനനോടും ഹംനൻ്റെ ഇത്താത്തനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ പോകുന്ന തോട്ടട ബീച്ചിലേക്കാണ്. അവിടെയാണെങ്കിൽ പൊരിഞ്ഞ വെയിലായിരുന്നു ഗൈസ്. അങ്ങനെ ക്ലാസ്സിലെ എല്ലാവരും എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തു ഗൈസ്.
എടാ, എന്റെ സ്പെക്സ് ആരോ.
അപ്പോൾ ഇതാണ് നമ്മളെ ബർത്ത്ഡേ ഗേൾ ജിയ. അങ്ങനെ എല്ലാവരും ബീച്ചിലേക്ക് നിർത്തി ഞങ്ങൾ കേക്ക് എടുക്കാൻ പോവാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ രാവിലെ കൊണ്ടുവന്ന കേക്കായതുകൊണ്ട് നല്ല രീതിക്ക് പുഡിങ് പരുവത്തിലായി ഞങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു. എന്നാലും മുറിക്കാൻ നല്ല രീതിക്ക് ഞങ്ങളത് എടുത്തിട്ട് പോയി.
ഞാൻ കട്ടാക്കുന്നൊന്നുമില്ല, കണ്ടിന്യൂസ് എടുക്കണം.
പാവം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാവം നിഖിലേൻ്റെ ബാക്കിലേക്ക് തന്നെ ഫോണും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു.
എടാ പൊട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പൊട്ടിച്ചിട്ട് ഇവിടുന്ന് വാരി എറിയാം.
നിഖിലിൻ്റെ പേടി പോപ്പർ പൊട്ടുമോന്നായിരുന്നു ഗൈസ്. വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഇത്രയും ബ്രൈറ്റ്നസ് കൂട്ടിയെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. അങ്ങനെ കേക്ക് മുറിക്കുന്നതിന് മുമ്പേ ഗിഫ്റ്റ് കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വിചാരിച്ചാൽ ഈ കേക്ക് അവള് തന്നെയായിരുന്നു കൊണ്ടുവന്നത്.
ജീവനെ കളിയണ്ടായിരിക്കും, ജീതൊന്നും അറിഞ്ഞിട്ടില്ലാന്ന്.
അതന്നെ ജിയെ കൊണ്ടുവന്നേ ഗൈസ്. ഇത് കൊണ്ടുവന്നത് ജിയാണ് ഗൈസ്.
ഇത് നെക്കീനാ, നടുക്ക് നെക്കീനാ.
അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം, അങ്ങനെ ഇവിടെ.
ഇപ്പുറത്ത് നിക്കടാ. ഇങ്ങ വാ, ഇങ്ങ് വാ. ജിയക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാം.
എടാ, ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ, ഗിഫ്റ്റ് കൊടുക്കുന്ന.
ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ
അതിന്റെ അകത്തൊന്നുമില്ല. ആ കൊടുത്തേ, ഗിഫ്റ്റ് കൊടുത്തേ.
ഒന്ന് എക്സ്പ്രഷൻ
എടാ, അവിടുന്ന് ഇങ്ങോട്ട് എടുക്ക്, കാണുണ്ടോ?
അടിപൊളി ഗിഫ്റ്റ്. ഗിഫ്റ്റ്. അയ്യോ, അതെന്തിനാ? അതിന്റെ ആവശ്യമില്ല.
ആ ഇവിടെ കാണുന്നുണ്ട് കേട്ടാ.
ആ, അതാ പറഞ്ഞേ, അവിടെ പോയി എടുത്താ കിട്ടും.
പോയിട്ട് ഇതിട്ടിട്ട് 4 റൗണ്ട് നടന്നിട്ട് ഫോട്ടോ എടുക്കാം.
ആ പൊട്ടിക്കുന്നില്ലേ? പൊട്ടിക്കടാ, പൊട്ടിക്ക്.
എടാ അതിന് കേക്ക് കുറിക്കുമ്പല്ലേ?
കേക്ക് മുറിക്കുമല്ലേ പൊട്ടിക്കാം. അത് കേക്കിലാവൂ.
അല്ല,
അല്ല, അത് കാറ്റടിക്കുമ്പോ പറഞ്ഞു.
കാറ്റിന്റെ സൈഡിലേക്ക്.
മറ്റേ കുപ്പായം
അങ്ങനെ അങ്ങനെ
ഇത് തിരിച്ചേക്കണ്ടേ?
നമ്മളെ ടോപ്പല്ലേ.
ഇനി ബാക്കി.
ആ പറയുമ്പോൾ വെച്ചൂടെ.
ആ കേക്ക് എടുക്കടാ.
അതാ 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 കാണിച്ചോണ്ടാ വീഡിയോ എടുത്തോണ്ട്.
കാണിച്ചില്ല. വീഡിയോ എടുക്കും.
ഒരു കവർ പിടിച്ച ഒരാൾ, കവർ പിടിച്ച ഒരാള്
ഗൈസ്, മെൽട്ടായി പോയി ഗൈസ്. ഓക്കെ,
പൊന്തിച്ചോ പൊന്തിച്ചോ.
സ്പൂൺ ഉണ്ടെങ്കിൽ നല്ലല്ലേ?
ഒരാളെ എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്താൽ മതി.
ഓ നോ,
കത്തിണ്ട് കത്തിണ്ട്,
നല്ലോണം ഉരിക്കുക,
ഓക്കെ, കുഴപ്പമില്ല, നല്ലോണം ഒരുങ്ങിപ്പോയി ഗൈസ്.
നല്ലോണം ഒരുങ്ങി.
അത് സീനില്ല,
എടാ തുറക്കണ്ട തുറക്കണ്ട.
തുറന്നാ അങ്ങ് പോവും.
അത് കുഴപ്പമില്ല. എടുത്തോ എടുത്തെടുത്ത്.
പിന്നെ തുറക്കാണ്ട് പിന്നെ തപ്പി ഇറക്കിതാക്കണ.
നോ, ഇങ്ങനെ വലുതായി. എടാ പൊട്ടാ.
ഇങ്ങനെ
അയ്യേ, അടുത്ത് ഇന്നലെ നമ്മൾ കട്ട് ചെയ്യട്ടെ, തമാശ.
ഓക്കെ,
കഠിനമായ ചൂട് കാരണം കേക്ക് ഉരുകി.
എടാ, ഒന്ന് പിടിച്ചേ.
ജിയ ജിയനെ ജിയനെ.
പുറത്തോ.
ഏയ് ഇവിടെ പിടിക്കാ, അറ്റത്ത് പിടിക്കേ.
എടാ, ഞാൻ ഇത് പൊട്ടിക്കല്ല.
കേക്ക് കേക്ക്
അങ്ങനെ ഇങ്ങോട്ടേക്ക് വീഡിയോ.
വീഡിയോ അങ്ങനെ എടുക്കണം.
അങ്ങനെ കേക്ക് മുറിക്കാൻ നേരം നിഖിലിന്റെ പേടി പോലെ തന്നെ അത് സംഭവിച്ചു ഗൈസ്.
തിരി തിരി.
എടാ, ഇത് തിരിഞ്ഞില്ല, പോയി. എടാ, ഇത് പോയി. എടാ, ഇത് അടിച്ചു പോടാ. അടിച്ചു പോയി, ഇതാ. അടിച്ചു പോയി. ആ, നീ പൊട്ടിക്ക്. ആ, ഇല്ല ഇല്ല, നോക്ക് നോക്ക് നോക്ക്.
അത് ആദ്യം ഇതാക്ക്.
എടാ, ഇത് അടിച്ചു പോയി ഇതാ.
അടെ ഇങ്ങോട്ടേക്ക് ഇരിക്കടാ.
ഇങ്ങോട്ടേക്ക് നീ
ക്യാമറ. ഇല്ല, തിരിഞ്ഞു പൊട്ടതാ.
അടിച്ചു പോയടാ. ആ, നീ പൊട്ടിക്ക്. അയ്യ, ഇല്ല, അടിച്ചു പോയി പറഞ്ഞു.
അടി ആവുന്നില്ല.
എടാ, ഞാൻ ഇത് കൊറേ തിരിച്ചിങ്ങോട്ട് വന്നിട്ടാ അപ്പുറത്ത് തിരിച്ചു. ഇനിയാ ഇങ്ങോട്ടേക്കാ.
ഞാൻ പറഞ്ഞില്ല എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞാ.
പറ്റിച്ച പൊട്ടിയിട്ടൊന്നുമില്ല. അതന്നെ പറഞ്ഞ.
മുഖത്ത് മുഖത്ത് മുഖത്ത്.
ആ, നീ നാന്. ആ. എടാ, ഇതേ നല്ലത് കേട്ടാ, ആവശ്യത്തിനനുസരിച്ച് നടക്കും. ഹേയ്, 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 എന്നെ നീ വിളിക്കണം.
ഒന്ന് തല മാറ്റുവാ.
എടാ, അലിഞ്ഞു എടാ കേക്ക്.
കിട്ടില്ല ടേസ്റ്റ് കേക്ക്.
കൊണ്ട് ഞാൻ കട്ട് ചെയ്യും. മാറി മാറി മാറി. എണ്ണത്തിനുണ്ട്.
പുഡിങ് പോലെ ഉണ്ട്. ആ, നിഖിൽ നിഖിൽ എണ്ണത്തിനടക്കായി കുടിച്ചോളൂ.
മാറി മാറി, കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട്.
നിഖിലും കുടിച്ചോളാം എണ്ണത്തിനടക്കായിട്ട്.
ആടാ, ഇതെല്ലാം വീഡിയോ എടുത്തോളാം. ഒരു ഇനി ഒരു വില.
ആവശ്യമാക്കല്ലേ.
അങ്ങനെ ജിയ കേക്ക് കട്ട് ചെയ്തു. പിന്നെ എല്ലാവർക്കും വേണ്ടി കേക്ക് വീതം വെക്കുന്ന കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങളുടെ ക്ലാസ്സിൽ എന്ത് പരിപാടി വന്നാലും കേക്ക് മുറിക്കലിൻ്റെ എക്സ്പേർട്ട് നിഖിൽ തന്നെയാട്ടോ. അങ്ങനെ എല്ലാവരും കേക്ക് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ നിന്നപ്പം ചെറുതായിട്ടൊന്ന് സ്ലോ മോഷനായി പോയി ഗൈസ്. അത് കഴിഞ്ഞ് വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ സൽമാൻ്റെ ഒന്നൊന്നര തള്ളും.
അത് ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ പോകുന്നത് കാരണം എല്ലാവരും പോകുന്ന വിഷമമായി.
അങ്ങനെ കേക്കും കഴിച്ച് സൽമാൻ്റെ തള്ളും കേട്ട് എല്ലാവരും വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോഴേക്ക് ഐഷു ഏട്ടനും വന്നിട്ടുണ്ടായി. ഞാൻ അവരുടെ കൂടെ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പം ഈ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye. Cut cut cut, bye.